ഇഷ്ടതാരം ആരെന്ന് ചോദിച്ചാൽ അവിടെ നിന്ന് തുടങ്ങുമായിരിക്കും അല്ലേ?
ഓസ്ട്രേലിയൻ ക്യാപ്റ്റനായിരുന്ന അലൻ ബോർഡർ പറഞ്ഞു, ഇന്ത്യ കറുത്ത കുതിരകളാവാൻ സാധ്യതയുണ്ട്. വൈകാരികമായിട്ട് സച്ചിന് ഇഷ്ടപ്പെട്ട പോലത്തെ ഒരു ഇന്നിങ്സ് എനിക്കും ഇഷ്ടപ്പെട്ടാണ്. ക്രിക്കറ്റിലൊരു ഒരു ഒരു ജീനിയസുകളായ കുറേ ആളുകളെ സൃഷ്ടിച്ചതിൽ ഇദ്ദേഹത്തിന് പങ്കുണ്ട്. കാരണം അന്ന് ക- സച്ചിനൊക്കെ പത്ത് വയസ്സേ ഉള്ളൂ. ശരിക്കും പറയുക വെച്ചാൽ മൂന്ന് ടീമൊക്കെ വാർത്തെടുക്കാവുന്ന പ്രതിഭകൾ ഇപ്പം ഇന്ത്യൻ ക്രിക്കറ്റിലുണ്ട്.
ചേട്ടൻ്റെ ലൈഫിലെ ഒരു ചേഞ്ചിങ് മൊമെന്റ് എന്ന് പറയുന്നത് നയൻറ്റീൻ എയ്റ്റി ത്രീ ആണെന്ന് പറഞ്ഞു. ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും ഫേവറേറ്റ് വർഷങ്ങളിലൊന്നും നയൻറ്റീൻ എയ്റ്റി ത്രീ ആണ്.
അതെ അതെ.
നയൻറ്റീൻ എയ്റ്റി ത്രീ എന്ന് മെൻഷൻ ചെയ്തതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇഷ്ടതാരം ആരെന്ന് ചോദിച്ചാൽ അവിടെ നിന്ന് തുടങ്ങുമായിരിക്കും അല്ലേ?
അല്ല, ഇഷ്ടതാരം അന്ന്, അതായത് നമ്മളെ ഇഷ്ടതാരം എന്ന് വെച്ചാൽ എന്നും, അതായത് ആഹ്, ഏറ്റ് ഏറ്റവും ഇഷ്ടപ്പെട്ട താരങ്ങൾ താരങ്ങൾ പിന്നീട് ഒരുപാട് ഇഷ്ടതാരങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ടെങ്കിലും.
അതാണ് ഞാൻ തുടക്കം.
കഴിക്കാൻ
എന്താ സ്റ്റാർട്ടറായിട്ട് എന്താ?
ചേട്ടൻ്റെ ഇഷ്ടമാണ്.
സ്റ്റാർട്ടറായിട്ട് സാറിന് ഇങ്ങനെ ഫിഷ് വേണോ, പ്രോൺസ് വേണോ, ചിക്കൻ?
ഫിഷോ പ്രോൺസ്? ഫിഷോ എന്താ ഉള്ളത്?
പ്രോൺസ്. ആ, ഫിഷ് ഐറ്റം നമുക്ക് ചീരമുളക് തവ ഫിഷാണ് വരുന്നത്.
ആ, മറ്റേ പ്രോൺസോ?
പിന്നെ അതല്ലാതെ പ്രോൺസ് ഉണ്ട്. പിന്നെ സ്പൈസി സ്പൈസി വേണം.
ആ, സ്പൈസി പ്രോൺസ് എടുത്താൽ മതി.
അപ്പോൾ നമുക്ക് coastal spicy tawa grill prawns നോക്കിയാലോ?
ആ സ്പെഷ്യൽ, ഇന്നത്തെ സ്പെഷ്യലാണോ അത്, അതോ സ്ഥിരമുള്ള സാധനമാണ്?
അതെ, നമ്മുടെ സ്പെഷ്യൽ ഐറ്റമാണ്. അതെ അതെ.
ആ, വളരെ സ്പെഷ്യലായിട്ട് സ്പെഷ്യാലിറ്റി.
ഒരു റെഡ് മസാല നമ്മുടെ നാടൻ സ്റ്റൈലായിട്ടാണ് വരുന്നത്.
ഓ, അപ്പോൾ അപ്പോൾ അതെടുത്താൽ മതി.
അതൊന്ന് സ്റ്റാർട്ടറായിട്ടുള്ളത്. Thank you.
Okay. അല്ല, അന്നത്തെ എന്ന് വെച്ചാൽ, അതായത് നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരുന്ന ക്രിക്കറ്റ് എന്ന് പറയുന്നത് ഈ ഈ സ്പിന്നേഴ്സിന് ആധിപത്യമുള്ള ഒരു കാലഘട്ടത്തിലെ ഒരു ക്രിക്കറ്റും. ഇന്ത്യ അങ്ങനെ ഇപ്പോൾ സെവൻറ്റി ഫൈവ് ആദ്യത്തെ വേൾഡ് കപ്പ് നടക്കുന്ന സെവൻറ്റി ഫൈവിലാണ് വെസ്റ്റ് ഇൻഡീസ് ജയിച്ചു. സെക്കൻഡ് സെവൻറ്റി നയനിൽ അതും വെസ്റ്റ് ഇൻഡീസ് ജയിച്ചു. മൂന്നാമത്തെ ആ, ആണ് നയൻറ്റീൻ എയ്റ്റി ത്രീ നടക്കുന്നത് വേൾഡ് കപ്പ്. മൂന്നാമത്തെ വേൾഡ് കപ്പിൽ ഇന്ത്യക്ക് ഒരു യാതൊരു പ്രതീക്ഷയില്ല. കാരണം അതുപോലെ തന്നെ മുന്നുള്ള ഒന്നൊക്കെ വളരെ മോശമായ കളി, നമുക്ക് അന്ന് അങ്ങനെയൊന്നും പറയാൻ പറ്റുന്നൊരു സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലെങ്കിൽ പോലും ക്രിക്കറ്റ് ഭ്രാന്ത് തലയിൽ കയറി കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മളിതെല്ലാം കാ- കേൾക്കാനും അതിനെ വാച്ച് ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അപ്പോൾ അന്നത്തെ ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ടീം അവർക്ക് ആർക്കും അങ്ങനെ ഒരു വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം കപിൽ ദേവിനെ പോലെ ഒരു പുതിയ ഒരു ക്യാപ്റ്റനാണ് നയിക്കുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ ഗവാസ്കറും മറ്റവരൊക്കെ ഉണ്ടെങ്കിലും നമുക്കിപ്പോൾ ക്യാപ്റ്റൻ ക്യാപ്റ്റന് ഭയങ്കര പ്രാധാന്യമുണ്ട് എപ്പോഴും ക്രിക്കറ്റിൽ, ക്യാപ്റ്റനും കോച്ചിനും. അപ്പോൾ കപിൽ ദേവിന്റെ ഒരു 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 പറയുമ്പോൾ അലൻ ബോർഡർ മാത്രം പറഞ്ഞു, അന്ന് ഓസ്ട്രേലിയൻ ക്യാപ്റ്റനായിരുന്ന അലൻ ബോർഡർ പറഞ്ഞു, ഇന്ത്യ കറുത്ത കുതിരകളാവാൻ സാധ്യതയുണ്ട്. ആ മാച്ചിനെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട കപിൽ ദേവിനെ കുറിച്ച് ഞാൻ എൻ്റെ ഇപ്പോൾ ചോദിച്ചു, ആ വ്യക്തി ആരാന്ന് ചോദിച്ചാൽ കപിൽ ദേവ് എന്നേ പറയാൻ പറ്റില്ല. കപിൽ ദേവാണ് നമ്മളെ ശരിക്കും പറഞ്ഞാൽ ക്രിക്കറ്റിന്റെ അന്നത്തെ സച്ചിന്റെ ഒരു ഇറ വരുന്നവരെ, സച്ചിൻ ഒരു കാലഘട്ടം വരുന്നവരെ കപിൽ ദേവാണ് നമ്മുടെ ഒരു ഭയങ്കരമായ ഒരു ഒരു ആരാധന മൂർത്തിയായിട്ടുള്ള ഒരാളെന്ന് പറഞ്ഞാൽ കപിൽ ദേവാണ്. ഇന്നും ഞാൻ കപിൽ ദേവിനെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു പ്രഥമ സ്ഥാനം കൊടുക്കും. കാരണം വെച്ചാൽ നമുക്ക് ആ അന്ന് ആ ക്രിക്കറ്റ് ഒരിക്കലും ജയിക്കാൻ സാധ്യതയില്ലാത്ത ഒരു കാലഘട്ടത്തിൽ ആ അറുപത് ഓവർ മാച്ച്, അത് അന്ന് അറുപത് ഓവർ മാച്ചാ, ഫിഫ്റ്റി അല്ല സിക്സ്റ്റി ഓവേഴ്സ് മാച്ച്. അന്ന് അയാളൊക്കെ എക്കണോമി എടുത്ത് നോക്കി അറിയാൻ പറ്റും, പന്ത്രണ്ട് ഓവറാണ് ഒരു ബോളർക്കുള്ളത്. പന്ത്രണ്ട് ഓവർ ബോൾ ചെയ്തിട്ട് പുള്ളി കൊടുത്തിരിക്കുന്ന ഇരുപത്തിമൂന്ന് റൺസോ ഇരുപത്തിനാല് റൺസോ ഒക്കെയാണ്.
ഒരു ഫാസ്റ്റ് ബോളറാണ് ആലോചിക്കണം. അപ്പോൾ ആ പുള്ളിയുടെ ഒന്നും വേണ്ട, ആ സിംബാബ്വെ മാച്ച് അത് മാത്രം പറഞ്ഞാൽ മതി, കപിൽ ദേവ് എന്താണെന്നുള്ള അറിയാൻ പറ്റും, ഒരു ക്യാപ്റ്റൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ള അറിയാൻ പറ്റും. ഇപ്പൊ നയൻറ്റീൻ എയ്റ്റി ത്രീ സിനിമ കണ്ടാൽ പലർക്കും അറിയാം അതിനെക്കുറിച്ചൊക്കെ. പക്ഷെ നമ്മൾ സിനിമ ഒന്നും കാണാതെ അന്നത്തെ കമന്ററി ബോക്സിൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ അതൊരു ഭയങ്കര ആവേശമാണ്. കാരണം സിംബാബ്വെ പോലെ ഒരു ചെറിയ രാഷ്ട്രത്തോട് അന്ന് ആ സിംബാബ്വെ മാച്ച് ജയിച്ചില്ലെങ്കിൽ ഇന്ത്യക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ പറ്റില്ല, ഇത് ജയിച്ചേ പറ്റൂ.
പോകാൻ പറ്റില്ല. അതെ അതെ.
പക്ഷെ എന്താന്ന് വെച്ചാൽ പതിനേഴ് റൺസ് എടുക്കുമ്പോഴേക്കും ഇന്ത്യയുടെ ആറ് ബാറ്റ്സ്മാൻമാരാണ് ഔട്ടായിരിക്കുന്നത് പതിനേഴ് റൺസിനുള്ളിൽ. എല്ലാവരും പൂജ്യമാണ്, പലരും. ഗാവസ്കർ പൂജ്യം, ശ്രീകാന്ത്, അതുപോലെ ഈ റോജർ ബിന്നി, യശ്പാൽ ശർമ്മ, സന്ദീപ് പാട്ടീൽ, ഇവരെല്ലാം ഔട്ടായി കഴിഞ്ഞു. പിന്നെ ഉള്ളത് കപിൽ ദേവ് ഉള്ളൂ, ഓൾറൗണ്ടറായ കപിൽ ദേവ്, ക്യാപ്റ്റനായ കപിൽ ദേവ്. അപ്പൊ കപിൽ ദേവ് കപിൽ ദേവിന്റെ ആദ്യമായിട്ടൊരു ഒരു ഒരാളുടെ ഓട്ടോബയോഗ്രഫി ഞാൻ വായിക്കുന്നത് കപിൽ ദേവിൻ്റെയാണ്.
ഓക്കെ,
ഇംഗ്ലീഷിലൊരു സാധനമായിരുന്നു അന്നത്. നമ്മൾ കഷ്ടപ്പെട്ട് ഗ്രാമറൊക്കെ മറ്റേ ഡിക്ഷണറിയൊക്കെ നോക്കി ഇടയ്ക്ക് സംശയം വന്ന് അങ്ങനെ അങ്ങനെ ആർക്കാരെയും വായിക്കൂ. പക്ഷെ നമ്മൾ അങ്ങനെ വായിച്ച ഒരു ഒരു ബുക്കാണ് കപിൽ ദേവിൻ്റെ ഓട്ടോബയോഗ്രഫി. അപ്പം അതിലയാൾ പറഞ്ഞിട്ടുണ്ട്, അതായത് പുള്ളി പറഞ്ഞിരിക്കുന്നത് റോജർ ബിന്നിക്ക് കൊടുത്ത നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഇയാളെ സ്കോർ ചെയ്യണ്ട, വെറുതെ നിന്നാൽ മതി, ആ വിക്കറ്റ് കളയാതിരുന്നാൽ മതി, കളിക്കും ഞാൻ കളിച്ചോളാം എന്നാണ് അയാൾ പറയുന്നത്.
വിക്കറ്റ് കീപ്പ് ചെയ്യാന്നുള്ളത്
ഒരു ക്യാപ്റ്റൻ്റെ ആ ക്യാപ്റ്റൻസിയാണ് പറയുന്നത്.
കോൺഫിഡൻസ് ആണ്.
അയാൾ അയാൾ ആ ഓരോ എവറി, അതായത് ഒരു നാലാമത്തെ ബോളിൽ അല്ലെങ്കിൽ അഞ്ചാമത്തെ ബോളിൽ അയാൾ സിംഗിൾ എടുത്ത് ഇപ്പുറത്ത് വരും, സ്ട്രൈക്ക് കൈമാറും. അങ്ങനെ അങ്ങനെ ഇവർ കളിച്ച് കളിച്ച് ഇയാൾ അവസാനം തളർന്നു തുടങ്ങി, കപിൽ ദേവിനെ തളർന്നു. പിന്നെ പുള്ളി സിക്സും ഫോറും മാത്രമേ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ സിംബാബ്വെ ക്യാപ്റ്റൻ ചോദിക്കേണ്ടായിത്രേ, ഈ നിങ്ങളെ ക്യാപ്റ്റൻ എങ്ങനെ എന്ത് ബോൾ ഇട്ടാലും ഔട്ടാവുന്നു. അന്നത്തെ അയാൾ അന്നത്തെ one seventy five not out എന്ന് പറയുന്നത് ഒരു എക്കാലത്തെയും ഏറ്റവും അത്രയും പ്രഷർ സിറ്റുവേഷനിൽ, അതിന് ശേഷം എത്രയോ ആൾക്കാർ one seventy one eighty three ഒക്കെ അടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും പ്രഷറായിട്ടുള്ള സിറ്റുവേഷനിൽ, അതായത് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കില്ല, ഈ ഘട്ടത്തിൽ നമ്മൾ മറ്റേ മുന്നോട്ട് പോയേ പറ്റും, ഇവിടെ എല്ലാവരും ഔട്ടായി, പ്രധാന ബാറ്റ്സ്മാൻ എല്ലാവരും ഔട്ടായി, ആകെയുള്ള ഈ പിന്നെ ബോളേഴ്സ് മാത്രമാണ്, ടൈലൻഡേഴ്സ് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള സമയത്ത് കപിൽ ദേവ് അവിടെ നിന്നിട്ട് ഒറ്റയ്ക്ക് നിന്നിട്ട് ഈ വൺ എയ്റ്റി അല്ല one seventy five not out എന്ന് പറയുന്ന അയാൾ ആ ഒരു കളി എന്ന് പറയുന്നത് ഒരു ക്യാപ്റ്റന് എന്തായിരിക്കണം, മാതൃക ആയിരിക്കണം എന്ന് കാണിക്കുന്ന ഒരു കളിയാണ്. കാരണം ക്യാപ്റ്റൻ ഫ്രണ്ടിൽ നിന്ന് നയിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ മാത്രമേ ക്യാപ്റ്റൻ്റെ ആ ക്യാപ്റ്റൻ്റെ അഗ്രഷൻ, വെറുതെ അഗ്രസീവായിട്ട് കാര്യമില്ല. അപ്പൊ ക്യാപ്റ്റൻ ഫ്രണ്ടിൽ നിന്നിട്ട് അയാൾ അയാളുടേതായ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടാണ് അയാൾ പറയുന്നത് വെച്ചാൽ നമുക്ക് അയാൾ പറയുന്നത് കേൾക്കാതിരിക്കാൻ പറ്റില്ല. നമ്മൾ ഭയങ്കര മോശമായിട്ട് അയാൾ കളിക്കണമെങ്കിൽ ക്യാപ്റ്റനെ പറയുമ്പോൾ ക്യാപ്റ്റൻ അത്രയ്ക്കുള്ള വിലയേ ഉള്ളൂ മനസ്സിലുണ്ടാവുള്ളൂ മറ്റേ പ്ലേയേഴ്സിന്. ഇതല്ല, ഇയാളൊരു അയാളാണ് അതിൻ്റെ. അതുപോലെ റിച്ചാർഡ്സിൻ്റെ ക്യാച്ച് എടുത്ത് ഫൈനലിൽ. ഇപ്പൊ കപിൽ ദേവാണ് എന്നെ ചോ എന്നെ കൊണ്ട് ചോദിച്ചു ചോദിച്ചാൽ എൻ്റെ മനസ്സിലേക്ക് കയറിയ ആദ്യത്തെ ഒരു ആരാധന പുരുഷൻ എന്ന് പറഞ്ഞാൽ ആരാധിക്കപ്പെടേണ്ട പുരുഷനായിട്ട് തോന്നിയിട്ടുള്ള കപിൽ ദേവാണ്.
പുതിയ തലമുറയിൽ പുതിയ പുതിയ തലമുറ എന്ന് മീൻസ് ഇപ്പോഴത്തെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അതിന് ശേഷം പിന്നെ
പുതിയ തലമുറയിൽ ഒരുപാട് പേരുണ്ട്. ആ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് സച്ചിൻ വന്നു. സച്ചിൻ എന്ന് പറയുന്നത്, സച്ചിൻ വെറും ഒരു എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം ഒരു ലെജൻഡാണ്, ക്രിക്കറ്റ് ദൈവമായിട്ട് ആൾക്കാർ കാണുന്ന ആളാണ്. പക്ഷേ സച്ചിൻ അത് മാത്രമല്ല, സച്ചിൻ എന്താ പറയുക, ഒരു ക്രിക്കറ്റർ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനുള്ളൊരു ഉത്തരവാണ്, ഒരു മോഡലാണ് സച്ചിൻ.
മോഡലാണ്, role model
കാരണം എത്രയോ പ്രാവശ്യം തെറ്റായ തീരുമാനം കൊണ്ട് ഔട്ടായി പോകുമ്പോഴും അദ്ദേഹം വളരെ സൈലൻ്റായിട്ടൊരു ചിരിയാണ് ചിരിക്കുക. മാക്സിമം ചെയ്യുന്നൊരു ഒന്ന് ചിരിക്കും, തെറ്റായിരുന്നു താങ്കൾ പറയുന്ന ആ അമ്പയറിങ് തെറ്റായിരുന്നു എന്നുള്ള Umpire നോക്കി ഒന്ന് ചിരിക്കും.
David Bucknor.
എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, ഈ നയൻറ്റി നയനിൽ എത്രയോ പ്രാവശ്യം അയാൾ ഔട്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ഈ വെസ്റ്റ് ഇൻഡീസിന് വെസ്റ്റ് ഇന്ത്യൻ അമ്പയർ അമ്പയറായ സ്റ്റീവ് ബക്നർ അയാളെ ഒരുപാട് പ്രാവശ്യം ഔട്ടാക്കി.
അതെ അതെ.
അപ്പോഴൊക്കെ പുള്ളി ചിരിച്ച മുഖത്തോടെയാണ് പോകുന്നത്, അല്ലാതെ ബാറ്റ് ഇടിച്ച് ആ ദേഷ്യം കാണിക്കുകയോ. അതൊരു ക്രിക്കറ്റ്, ആ ഒരു ക്രിക്കറ്റ് കളിയുടെ എല്ലാ വിധത്തിലുള്ള എന്താ പറയുക, ഒരു ജെന്റിൽമാൻ ഗെയിം എന്നുള്ള സാധനത്തിൽ ആ അതാണ് സച്ചിൻ.
ദേഷ്യം മുഴുവൻ ആരാധകർക്കായിരുന്നു ആ സമയത്ത്.
അതെ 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 തീർച്ചയായും.
ഇപ്പോൾ സച്ചിനെയും കപിൽ ദേവിനെയൊക്കെ പറ്റി മെൻഷൻ ചെയ്തു. പുതിയ തലമുറയിലേക്ക് വരുമ്പോൾ ചേട്ടൻ്റെ ഏഹ്, താല്പര്യങ്ങൾ എങ്ങനെയാണ് കളിക്കാരോടുള്ള?
പുതിയ തലമുറയിൽ വരുമ്പോൾ പുതിയ ഇപ്പം ശരിക്കും ഇപ്പോൾ കുറേ, അതായത് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒറ്റയാൾ പട്ടാളാണ്. അന്ന് സച്ചിൻ്റെ കാലഘട്ടം സച്ചിൻ മാത്രമാണ്. എന്നുവെച്ചാൽ സച്ചിൻ ഔട്ടായ ആൾക്കാരൊക്കെ ടി വി ഓഫ് ചെയ്ത് പോയി കളയും, അങ്ങനെ ഒരു കാലഘട്ടമാണ്.
സച്ചിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഇന്നിങ്സ് അങ്ങനെ എന്തെങ്കിലും ഓർത്ത് പറയാൻ പറ്റുമോ?
അല്ല, അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ വൈകാരികമായിട്ട് സച്ചിന് ഇഷ്ടപ്പെട്ട പോലത്തെ ഒരു ഇന്നിങ്സ് എനിക്കും ഇഷ്ടപ്പെട്ടാണ്. കാരണം സച്ചിൻ്റെ ഫാദർ മരിച്ചിട്ട് ശേഷം അയാൾ തിരിച്ചു വന്നിട്ട് സെഞ്ചുറി അടിച്ച്, കെനിയാണെന്നാണ് എൻ്റെ വിശ്വാസം, എൻ്റെ വിശ്വാസം കെനിയാണ്.
ആ ഉവ്വ, സെഞ്ചുറി അടിക്കുന്നത് സിംബാബ്വെക്കെതിരായിരുന്നു അത്. കെനിയ, കെനിയ ശരിയാ, കെനിയാണ് ലോകകപ്പില്.
ആ അപ്പോൾ അതടിച്ച അതാണ് എനിക്ക്, അതാണ് പുള്ളി അത് കഴിഞ്ഞിട്ട് പുള്ളി മുകളിലേക്ക് നോക്കി ഇങ്ങനെ അച്ഛനെ സ്മരിക്കുന്നൊരു ഒരു മൂമെൻ്റ് ഉണ്ട്. വൈകാരികമായിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ഒരു ഓർത്തിരിക്കുന്നൊരു സെഞ്ചുറിയാണത്. അല്ലാതെ അതായത് പിന്നെ ലാസ്റ്റ് സെഞ്ചുറി പുള്ളി നൂറാമത്തെ, അതായത് നൂറാമത്തെ സെഞ്ചുറി അടിച്ച് അതങ്ങനെ ഒരുപാട് സച്ചിൻ്റെ മാത്രമല്ല സെഞ്ചുറികളെല്ലാം ശരിക്കും നമുക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ്.
എൻ-
അത് അങ്ങനെ ഒരു പ്രത്യേകമായി പറയുകയാണെന്ന് വെച്ചാൽ അതൊരു അങ്ങനെ ഒരു പറയാൻ പറ്റില്ല അത്.
ഇപ്പോൾ കപിൽ ദേവ് ചേട്ടനെ ഏർ, പ്രചോദിപ്പിച്ചതുപോലെ തന്നെ ഞ- എൻ്റെ പ്രായത്തിൽ എന്നെയൊക്കെ അത്രയും ഇൻഫ്ലുവൻസ് ചെയ്തതാണ് ഡെസേർട്ട് സ്റ്റോം അങ്ങനെയൊക്കെയുള്ള സച്ചിൻ്റെ കുറേ ഇന്നിങ്സുകൾ. ഷെയ്ൻ വോണിൻ്റെ ഏറ്റവും പീക്ക് ടൈമിലാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇന്നിങ്സ് ഒക്കെ വരുന്നത്.
ഷെയ്ൻ വോൺ പേടി, അതായത് രാത്രി ഉറക്കം കിട്ടിയിട്ടില്ല എന്ന് പല ചില ഞെട്ടി ഉണരാറുണ്ടെന്ന് പറയുന്നത് സച്ചിനെ ആലോചിച്ചെന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ ഭയങ്കര അത് അതായത് ഞാൻ പറഞ്ഞ കപിൽ ദേവിൻ്റെ ഇതെന്നു വെച്ചാൽ പലർക്കും അറിഞ്ഞാൽ കപിൽ ദേവ് എന്ന വ്യക്തിയെ പലർക്കും അറിയാത്ത ആളുകൾ ഇന്നത്തെ ജനറേഷനിൽ പലർക്കും ഒരു ക്യാപ്റ്റനായിരുന്നു അത്ര.
ഞെട്ടി ഉണരാറുണ്ട് എന്ന് പറഞ്ഞു.
പക്ഷെ അങ്ങനെയല്ല, അന്ന് അയാൾ ഇത്രയും, അതായത് ഇന്ത്യയിലെ ഇന്ത്യയിലെ ഈ ക്രിക്കറ്റ് എന്ന് പറയുന്ന ഇത് ജ്വരം വളർത്തിയതിൽ ഭയങ്കരമായ പങ്ക് ആ നയൻറ്റീൻ എയ്റ്റി ത്രീ വേൾഡ് കപ്പിനുണ്ട്. കാരണം തേർഡ് വേൾഡ് കപ്പാണത്.
ഓ തീർച്ചയായിട്ടും.
അതിൽ ഇന്ത്യ ജയിക്കാൻ ഒരിക്കലും സാധ്യതയില്ലാത്ത ടീമായിരുന്നു ഇന്ത്യ ജയിക്കുന്നത്. അത് വെസ്റ്റ് ഇൻഡീസിനെ പോലെ, വെസ്റ്റ് ഇൻഡീസിന്റെ അന്ന് ടീമൊന്ന് ആലോചിച്ച് നോക്കൂട്ടി, വെസ്റ്റ് ഇൻഡീസ് ടീമിനൊന്ന് നിങ്ങളൊന്ന് ഓർത്താക്കിയാൽ ആ ശക്തി അറിയാൻ പറ്റും. അതായത് അവരെ രണ്ട് ഓപ്പണേഴ്സ് ലോക പ്രശസ്തരായ ഓപ്പണേഴ്സാണ്, ഗോൾഡൻ ഗ്രീനിജും ജസ് ഡെസ്മണ്ട് ഹെയ്ൻസും. പിന്നെ വിവിയൻ റിച്ചാർഡ്സ് ആണ് ഫസ്റ്റ് ഇറങ്ങുന്നത്.
റിച്ചാർഡ്സ്, അതെ.
പിന്നെ ക്ലൈവ് ലോയിഡ്, ബാക്കസ്, അതിൽ ഇറങ്ങുന്ന മറ്റേ ലോ മറ്റേ അവരുടെ ബോളേഴ്സിനെ പറയുകയാണെന്ന് വെച്ചാൽ അന്ന് ഏറ്റവും മികച്ച, ലോകത്തിലെ ഏറ്റവും മികച്ച ഫാസ്റ്റ് ബോളേഴ്സാണ് അവർക്കുള്ളത്. മാൽക്കം മാർഷൽ, മൈക്കൽ ഹോൾഡിങ്, ഇങ്ങനെ ആൻഡി റോബർട്ട്സ്. അപ്പൊ ഇത്തരം ഒരു ഇതിനെ അങ്ങനെയുള്ള ഇവർക്കെതിരെയാണ് വൺ എയ്റ്റി ത്രീ അടിച്ചിട്ട് നമ്മൾ വൺ ഫോർട്ടിയിൽ വൺ ഫോർട്ടി ത്രീയിൽ ഇവരെ, അല്ല വൺ ഫോർട്ടിയിൽ അവരെ ഓൾ ഔട്ട് ആക്കി എന്നൊക്കെ പറഞ്ഞാൽ അതൊരിക്കലും പറയാൻ പറ്റില്ല. അത് അതിനെന്താ അതിനെന്താ അങ്ങനൊരു ഇന്ത്യ അങ്ങനെ ഒരു ലെവലിലേക്ക് ഇന്ത്യ ഒരു ക്രിക്കറ്റ് രാഷ്ട്രമായി ക്രിക്കറ്റിലൊരു ഒരു ഒരു ജീനിയസുകളായ കുറേ ആളുകളെ സൃഷ്ടിച്ചതിൽ ഇദ്ദേഹത്തിന് പങ്കുണ്ട്. കാരണം അന്ന് സച്ചിനൊക്കെ പത്ത് വയസ്സേ ഉള്ളൂ, സച്ചിൻ കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതായത് ക്രിക്കറ്റ് കളി കാണുന്ന കാരണം ആ സച്ചിനൊക്കെ പോലും ഇതിലേക്ക് പ്രചോദിപ്പിച്ചതിൻ്റെ ഒരു
ഉവ്വ്.
റീസൺ അത് തന്നെ.
ആ ഇപ്പൊ ഞാൻ എയ്റ്റി ത്രീ കണ്ടിട്ട് എയ്റ്റി ത്രീ വേൾഡ് കപ്പിലാണ് എനിക്ക് എന്നെ ഞാൻ ഭ്രാന്തനായി അല്ലെങ്കിൽ ക്രിക്കറ്റ് ഭ്രാന്തനായി മാറിയെന്ന് ചോദിച്ചാൽ ഞാനൊരു കളിക്കാരനല്ല, പക്ഷേ കളി എത്രയോ കളിക്കാരെ പുള്ളി ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് കപിലിനെ പോലെ. കപിലിന് മാത്രമല്ല, കപിലിന് പ്രത്യേകത കൂടി ഉണ്ട്. കപിൽ അന്നത്തെ പിച്ച് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, എല്ലാ സ്പിന്നിന്റെ പിച്ചുകളായിരുന്നു. അവിടെയാണ് പുള്ളി നാനൂറിൽ മേതെ വിക്കറ്റുകൾ എടുത്തിട്ടുള്ളത്. ആ കാലഘട്ടത്തിലാണ് പുള്ളി എടുത്തിട്ടുള്ളത്. അന്നൊരു ഫാസ്റ്റ് ഫാസ്റ്റ് ബോളർ എന്ന് പറഞ്ഞ ഒരു റിയൽ ഫാസ്റ്റ് ബോളർ ഇന്ത്യക്ക് ഉണ്ടായിരുന്നില്ല അതുവരെ. കേഴ്സൺ ഗാവറി അങ്ങനെ കുറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കപിൽ ദേവിനെ പോലെ ഒരു ഓൾറൗണ്ടർ ബാറ്റ് ചെയ്യുകയും ചെയ്യലും, ബാറ്റിങ്ങിൽ അന്ന് കപിൽ ദേവിന്റെ ബാറ്റിംഗ് കാണാൻ വേണ്ടി ആൾക്കാർ ഇരിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അന്നത്തെ പുള്ളി നമ്മുടെ സേവാഗ് പോലുള്ള ബാറ്റിംഗ് ആണ്, അടിയാണ് ഭയങ്കര, സിക്സും ഫോറുകളൊക്കെ പുള്ളി ഇങ്ങനെ വർഷിച്ചുകൊണ്ടിരിക്കും.
അതെ അതെ.
അപ്പൊ അതുകൊണ്ടാണ് കപിൽ ദേവനെ ഞാൻ ആ ഒരു പ്രഥമ സ്ഥാനത്തേക്ക് തോന്നിയൊരു കാരണം. കാരണം നമ്മൾ ശരിക്കും ഇതിലേക്ക് ഇൻസ്പയർ ചെയ്യിപ്പിച്ച ആൾ പുള്ളിയാ. മറ്റേ പിന്നീട് പല ലെജൻസ് ആയ ആൾക്കാർ വന്നു, സച്ചിനെ പോലെ ആൾക്കാർ വന്നു.
കപിൽ ദേവ്, സച്ചിൻ, വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ധോണി അങ്ങനെയൊക്കെ കമ്പാരിസൺ വരാറുണ്ട്. ഒരു കാലഘട്ടത്തിനനുസരിച്ച് അതിന്റെ സാഹചര്യങ്ങൾ മാറുന്നു.
അല്ല, അപ്പൊ ഇതിൽ വലിയൊരു കമ്പാരിസൺ വരുന്ന സച്ചിനും വിരാട് കോഹ്ലിയും തമ്മിലാണ്.
അത് കോഹ്ലി, അതെ,
രണ്ടുപേരും ജീനിയസുകളാണ്. സച്ചിൻ നമ്മളൊരു ലെജൻഡായിട്ട് കാണുന്നു, ഒരു ക്രിക്കറ്റ് ദൈവമായിട്ട് പറഞ്ഞ പോലെ. വിരാട് കോഹ്ലി അതുപോലെ, വിരാടിന്റെ ഫാൻസ് അത്രമാത്രം വിരാട് ഫാൻസ്. രണ്ടുപേരും ഭയങ്കര പ്രതിഭയുള്ള ആൾക്കാരാണ്. പക്ഷേ ഒരു ചെറിയ വ്യത്യാസം എന്ന് വെച്ചാൽ അന്നത്തെ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, നമ്മുടെ അതൊരു നമ്മുടെ മനസ്സിൽ തോന്നിയൊരു ഒരു ക്രിക്കറ്റ് കൃത്യമായി ഫോളോ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സച്ചിൻ്റെ കാലഘട്ടത്തിൽ അന്ന് പുള്ളി നൂറ് സെഞ്ചുറി അടിച്ചു എന്ന് പറഞ്ഞാൽ ആ നൂറ് സെഞ്ചുറി അടിച്ച ആർക്കൊക്കെ എതിരെയാണ് എന്നൊന്ന് ആലോചിക്കണം. അതായത് അന്നത്തെ ബൗളേഴ്സ്, ഓരോ ഓരോ രാഷ്ട്രത്തിൻ്റെ ബൗളേഴ്സും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒന്ന് കണ്ണു തള്ളു. അതായത് ഓസ്ട്രേലിയ, ഗ്ലെൻ മഗ്രാത്ത്, അതിനുശേഷം അവരെ മെയിൻ ആൾക്കാർ മാത്രമേ പറയുന്നുള്ളൂ, മഗ്രാത്ത്, ഗിലപ്സ് ഗിലസ്പി, പിന്നെ അങ്ങോട്ട് നോക്കിയത് ബ്രെറ്റ്ലി, ഷെയ്ൻ വോൺ. ആ ഷെയ്ൻ വോണൊക്കെ ആ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ മാന്ത്രികനാണ്, സ്പിൻ മാന്ത്രികനാണ്. ഓക്കെ, അത് ഓസ്ട്രേലിയ. അത് കഴിഞ്ഞ് സൗത്ത് ആഫ്രിക്ക നോക്കുകയാണെന്ന് വെച്ചാൽ ഷോൺ പൊളാക്ക്, ഡൊണാൾഡ്, പിന്നെ അതിന് ശേഷം ഡേൽ സ്റ്റെയിൻ, ഇങ്ങനെയുള്ള എല്ലാം ഭീകരമായ മറ്റൊരാൾ വെസ്റ്റ് ഇൻഡീസ് അംബ്രോസിനെ പോലുള്ള ആൾക്കാർ, വാൾഷ്, അതുപോലെ വെസ്റ്റ് ഇൻഡീസ് മറ്റേ സൗത്ത് ആഫ്രിക്ക അല്ല ഇവരുടെ ഇംഗ്ലണ്ടിലെ ജെയിംസ് ആൻഡേഴ്സൺ, ന്യൂസിലാൻഡിന്റെ Shane Bond, Shane Bond, പിന്നെ അതുപോലെ വെറ്റോറി, അതുപോലെ മുത്തയ്യ മുരളീധരൻ ശ്രീലങ്കയുടെ അന്നത്തെ ചാമിന്ദ വാസ്, ഇങ്ങനെ ഇത്രയും, അതായത് അന്നത്തെ ആൾക്കാർ ഇവരൊക്കെ ഭയങ്കര എന്ന് പറഞ്ഞാൽ ബാറ്റ്സ്മാൻ, പാകിസ്ഥാന്റെ മറ്റേ വസീം അക്രം, വക്കർ യൂനിസ്, റാവൽപിണ്ടി എക്സ്പ്രസ് ആയ മറ്റേ നമ്മളെ യൂനിസ്, മറ്റേ എന്താ പറയുക അക്തർ.
വാൾഷ്, Darren Gough ശ്രീലങ്കയിലെ, ചമിന്ദ വാസ് പാകിസ്ഥാൻ, ഷോഹേബ് അക്തർ,
അപ്പൊ ഈ ഇങ്ങനെയുള്ള ആൾക്കാർ നൂറ്ററുപത് കിലോമീറ്റർ സ്പീഡിൽ ഷക്കലൈ മുസ്താക്ക്, അപ്പൊ ഈ നൂറ്ററുപത് കിലോമീറ്റർ സ്പീഡിലൊക്കെ ബോൾ ചെയ്യുന്ന ഈ അയാളാണ് സിക്സും ഫോറൊക്കെ അടിച്ചിരുന്നത് സച്ചിൻ.
സക്ലൈൻ മുസ്താഖ്.
അപ്പോൾ നമ്മൾ പറയുമ്പോൾ അത്ര മാരകമായ ബോളിംഗ് സ്ട്രെങ്ത് ഇപ്പൊ ഈ ഗ്രൂപ്പിന് കിട്ടിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ ഇല്ല എന്നേ പറയാൻ പറ്റൂ. കാരണം അതൊരു ഭയങ്കര, അതായത് ഇവരെ, അതാണ് ഞാൻ പേരുകൾ എടുത്തെടുത്ത് പറഞ്ഞത്. ഇപ്പൊ നമ്മൾക്കിപ്പോ
അക്തറിനെ ആ വേൾഡ് കപ്പിൽ സ്കോർ കട്ട് ചെയ്ത് സിക്സ് അടിച്ചത് കണ്ടിരുന്നോ?
ആ അല്ല അല്ല അത് അത് മാത്രല്ലാന്നേ, അയാൾ അയാൾ അക്തർ എന്ന് പറഞ്ഞാൽ മാത്രമല്ല, ഈ ഇപ്പോ ഷെയ്ൻ വോണിന്റെ മുന്നിൽ എല്ലാവരും കറങ്ങി തിരിഞ്ഞു വീഴുന്നാണ് പറയുന്നത്. വെച്ചാൽ അത്ര വലിയ മാന്ത്രികനാണ് സ്പിൻ. അയാളെ മറ്റേ ഇറങ്ങി സിക്സ് ഒക്കെ അടിക്കുന്നത് എന്ന് പറഞ്ഞാൽ സച്ചിൻ മാത്രമേ അങ്ങനെ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ സച്ചിൻ ആ ഒരു ഇത് നോക്കുകയാണെന്ന് വെച്ചാൽ സച്ചിൻ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ബോളേഴ്സിനെയാണ്, അല്ലെങ്കിൽ ഭയങ്കര ഭയങ്കര ജീനിയസ് ആയ ബോളേഴ്സിനെയാണ് നേരിട്ടുള്ളത്. വിരാട് കോഹ്ലിയും അതുപോലത്തെ ആൾക്കാരെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അങ്ങനെയല്ല എന്ന് പറയാൻ വേണമെങ്കിൽ പറയാം. അത്ര ഒരു ശക്തി, ആ ഒരു മാരകമായ പ്രഹര ശ- ശക്തി അന്ന് ഇപ്പോഴത്തെ ആ ബോളേഴ്സിന് വിരാട് നേരിട്ട ബോളേഴ്സിന് കുറച്ച് കുറവാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത് തീരെ ഇല്ല എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ കുറച്ച് കുറവാണ്. പിന്നെ വേറൊരു വേറൊരു സംഭവം കൂടി, ടെക്നോളജിയുടെ സംഭവം പറയുമ്പോൾ സച്ചിന് പല പ്രാവശ്യവും ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ നയൻറ്റി നയനിലും നയൻറ്റി എയ്റ്റിലും നയൻറ്റീസിൽ കുറേ പ്രാവശ്യം ഔട്ടാവേണ്ടി വന്നിട്ടുണ്ട്.
ടെക്നോളജി ടെക്നോളജിയും
അത് തെറ്റായ തീരുമാനമായിരുന്നു പിന്നീട് നമുക്ക് മോണിറ്ററിൽ കാണാനും പറ്റും. അന്ന് ഡി ആർ എസ് ഇല്ല. ഡി ആർ എസ് അന്ന് ഉണ്ടായിരുന്നെങ്കിൽ സച്ചിൻ ചിലപ്പോൾ ഈ നൂറ് എന്നുള്ളത് നൂറ്റമ്പത് ഫിഗറൊക്കെ പോയേനെ. ഒന്ന്.
അതെ അതെ
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഏർ, ഈ സച്ചിൻ്റെ ഇന്നത്തെ വിരാടിൻ്റെ ഫോമിൽ നിൽക്കുന്ന സമയത്ത് വിരാടിന് കൂടുതൽ സമയം കളിക്കാനുള്ളൊരു ഒരുപാട് കളിക്കാനുള്ളൊരു അത്രമാത്രം മാച്ചുകൾ ഉണ്ടായിരുന്നു.
ഓ.
സച്ചിൻ അങ്ങനെ അത്ര മാച്ചുകൾ അങ്ങനെയല്ല, കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു, പ്രഷറും കുറച്ച് കുറവായിരുന്നു.
പ്രഷറും കുറച്ച് കുറവുണ്ടെന്ന് തോന്നുന്നു.
വേറൊരു പക്ഷേ അതേ സമയത്ത് അങ്ങനെയൊക്കെ നമ്മൾ പറയും, താരതമ്യത്തിൽ അങ്ങനെയൊക്കെ പറയുമെങ്കിലും സച്ചിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു വലിയ എലിമെന്റ് ഉണ്ട് ഏർ, വിരാടിന്. എന്താന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ ഒബ്സർവർ ആണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് എന്തെങ്കിലും സച്ചിനെ അവിടെ സച്ചിൻ അല്ല വിരാട്ടാണ്, വിരാട്ടാണ് കിങ് എന്ന് പറയാൻ പറ്റുന്ന എന്തേ സാധനം പറയാൻ പറ്റുമോ?
ഒരു ചേസിന്റെ കാര്യമാണോ ഉദ്ദേശിച്ചത്?
ചേസിന്റെ കാര്യം. അതായത് ചേസ് എന്ന് പറയുന്നത് സെക്കൻഡ് ഇന്നിങ്സിൽ നമ്മൾ ചേസ് ചെയ്തൊരു സ്കോർ പിടിക്കുമ്പോൾ വിരാടിനെ സംബന്ധിച്ച് അയാൾ അവിടെ മാസ്റ്ററാണ്, ചേസ് മാസ്റ്റർ എന്ന് അതുകൊണ്ടാണ് പുള്ളിക്ക് പേര് വരുന്നത്.
കാൽക്കുലേഷൻ ഭയങ്കരമാണ്.
കാൽക്കുലേഷൻ ഭയങ്കരമാണ് പുള്ളിക്ക്. അതൊന്നും വേണ്ട, റീസെന്റ് നടന്ന വേൾഡ് കപ്പ് നമ്മുടെ പാകിസ്ഥാനെതിരെയുള്ള ഇന്ത്യ പാകിസ്ഥാൻ മാച്ചിൽ വിരാട് കോഹ്ലി അല്ല വേറെ ആരായിരുന്നെങ്കിലും ആ മാച്ച് ജയിക്കില്ല.
ഇന്ത്യ പാകിസ്ഥാൻ. അതെ അതെ
പുള്ളിക്ക് ആ പുള്ളിയുടെ അഗ്രഷനും പുള്ളിക്ക് ആ ഡിറ്റർമിനേഷനും പുള്ളിക്ക് അതിന്റെ ടെക്നിക് എല്ലാം പുള്ളി അവിടെ ഭയങ്കര മാസ്റ്ററാണ്. അയാൾ ഒരു കാരണവശാലും പതറില്ല. ഇപ്പോ
അദ്ദേഹത്തിന്റെ അന്നത്തെ ആ സ്ട്രൈറ്റ് സിക്സ് അടിച്ചത് ക്രി- ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ച ഷോട്ടുകളിൽ ഒന്നായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്.
ഭയങ്കര സച്ചിൻ ആ സമയത്ത് പലയിടത്തും പതറിപ്പോയിട്ടുണ്ട് സെക്കൻഡ് ഇന്നിങ്സ് പ്രത്യേകിച്ച് ബാറ്റിങ്ങിൽ. അതായത് നമ്മൾ ചേസ് ചെയ്യുമ്പോൾ സച്ചിൻ ആ വിക്കറ്റ് വീണോടുകൂടി ബാക്കി എല്ലാവരും. പിന്നെ വേറൊരു വിഷയം എന്താ വെച്ചാൽ അന്നു സച്ചിൻ പോയാൽ ഏഹ്, എല്ലാവർക്കും ഇനി പ്രതീക്ഷ ഇല്ലാത്ത പോലെ അവസ്ഥ. പക്ഷെ ഇപ്പൊ ഇപ്പത്തെ ഇന്ത്യൻ ക്രിക്കറ്റിലെ സ്ഥിതി അതല്ല.
അതെ.
ഒരാൾ സച്ചിൻ പോയാൽ ഇവിടെ വിരാട് ഇല്ലെങ്കിൽ രോഹിത് ഇയാൾ അടിച്ചിരിക്കും, രോഹിത് ശർമ്മ അടിച്ചിരിക്കും, രോഹിത് ശർമ്മ അല്ലേ വേറെ അടിച്ചിരിക്കും. അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ഒരു നമ്മൾ അത്രയും ആ, പ്രതിഭകളെ കൊണ്ട് നിറഞ്ഞു. ഇപ്പൊ ശരിക്കും ഒരു മൂന്ന് ടീം, ശരിക്കും പറയുക വെച്ചാൽ മൂന്ന് ടീമൊക്കെ വാർത്തെടുക്കാവുന്ന പ്രതിഭകൾ ഇപ്പൊ ഇന്ത്യൻ ക്രിക്കറ്റിലുണ്ട്. അതായത് മൂന്ന് team, A team, B team, three, അങ്ങനെ ചെയ്യാവുന്ന രീതിയിൽ.